പല പ്രൈസ് കാറ്റഗറിയിലെ മികച്ച സ്മാർട്ട് ഫോണുകൾ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള വീഡിയോകൾ നമ്മൾ പലതിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ അണ്ടർ 20,000 ചെയ്തു, അണ്ടർ 25,000 ചെയ്തു. ഇന്ന് നമ്മൾ കുറച്ചുകൂടി വില കുറഞ്ഞ അണ്ടർ 15,000 പ്രൈസ് റേഞ്ചിലെ സ്മാർട്ട് ഫോണുകളെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, 15,000-ൽ താഴെ ഫോണുകൾ കിട്ടുമെങ്കിലും ഇപ്പോൾ നമ്മൾ അധികം വിട്ടുവീഴ്ചയൊന്നും ഇല്ലാതുള്ള ഫോണുകൾ വാങ്ങണമെങ്കിൽ ഒരു 20,000 എങ്കിലും കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. കാര്യം സാധനങ്ങളുടെയൊക്കെ വില കൂടുതലാണ് കമ്പാരിറ്റീവ്ലി. നേരത്തെയൊക്കെ 10,000-ൽ താഴെയൊക്കെ ഒരുവിധം നല്ല ഫോണുകൾ വാങ്ങാമായിരുന്നു. ഇപ്പോൾ പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. അപ്പോൾ ചോദിക്കും, 10,000-ൽ താഴെ ഫോൺ ഇല്ലേന്നുണ്ട്. ബട്ട് അതിനകത്തെല്ലാം ഒരുപാട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഡിസ്പ്ലേയുടെ ക്വാളിറ്റിയിലൊക്കെ ഒരുപാട് കുറവുകൾ നമുക്ക് ഫീൽ ചെയ്യും. എനിവേ, അണ്ടർ 15,000-ലെ കുറച്ച് നല്ല സ്മാർട്ട് ഫോണുകളാണ് ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇൻഫിനിക്സ് എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന ഇൻഫിനിക്സ് not 50S എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഞാൻ ഈ ഒരു ഫോൺ ആക്ച്വലി എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു 7 ദിവസം ഞാൻ യൂസ് ചെയ്തിട്ടൊരു റിവ്യൂ ഞാൻ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഒരുപാട് പേർ നല്ല ഒരു സപ്പോർട്ട് ആ ഒരു വീഡിയോയ്ക്ക് തരികയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോണാണ്. കാണാൻ ഗുഡ് ലുക്കിംഗ് ആണ്, അടിപൊളി ഡിസൈനാണ് ഈ ഒരു ഫോൺ. അണ്ടർ 15,000 ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ എന്ന് കണ്ടാൽ തോന്നില്ല. പക്ഷേ ഒറ്റ കുറവെന്ന് പറയുന്നത് ഇൻഫിനിക്സ് എന്ന് പറയുന്ന ബ്രാൻഡാണ് എന്നുള്ളതാണ്. എല്ലാവർക്കും ചിലരെങ്കിലും ഇൻഫിനിക്സ് ഫോണുകൾ ഉപയോഗിക്കാത്തവർ ഒരു പക്ഷേ നെറ്റി ചുളിക്കും ഒരു പക്ഷേ. പക്ഷേ ഉപയോഗിച്ചവർ തീർച്ചയായിട്ടും ഈ ഫോൺ ഇഷ്ടപ്പെടും. ഇതിന്റെ പ്രത്യേകതകൾ 6.78 ഇഞ്ചിന്റെ ഫുൾ HD+ display, അതും 3D curved display ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. അത് AMOLED display, 144 ഹെഡ്സിന്റെ റിഫ്രഷ് ചെയ്ത് നോക്കി. അണ്ടർ 25,000-ൽ തന്നെ 144 ഹെഡ്സ് റിഫ്രഷ് ചെയ്ത് തരുന്ന ചുരുക്കം ഫോണേ ഉള്ളൂ. iQOO Neo 10R പോലുള്ള ചുരുക്കം ഫോണേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് 144 ഹെഡ്സ് റിഫ്രഷ് ചെയ്ത് കിട്ടുന്നു. മീഡിയടെക്കിന്റെ Dimensity 7300 Ultimate എന്ന് പറയുന്ന പ്രോസറാണ്. ഏകദേശം 7 ലക്ഷത്തിനടുത്തുള്ള ഒരു അന്റുട്ടു സ്കോർ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നുണ്ട്. 64 മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറ, 2 മെഗാ പിക്സലിന്റെ ഡെപ്ത് സെൻസർ, 13 മെഗാ പിക്സൽ സെൽഫി, 5500 mAh battery, 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്, IP64 റേറ്റിംഗും ഈ ഒരു ഫോണിനുണ്ട്. അടുത്തായിട്ട് ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒറ്റയടിക്കൊന്ന് പറയാം. ഗുണങ്ങളായിട്ട് പറയുമ്പോൾ AMOLED display, curved display, 144 ഹെഡ്സിന്റെ refresh rate, മികച്ച പെർഫോമൻസ്, IP64 rating ഉണ്ട്, സ്റ്റീരിയോ സ്പീക്കറുകളാണ്, സെൽഫിയിൽ പോലും നമുക്ക് 4K resolution support ഉണ്ട്. എന്നാൽ ഇതിനും ചില കുറവുകളുണ്ട്. NFC support ഇല്ല, കുറച്ച് ബ്ലോട്ട് വെയേഴ്സുകളുണ്ട്. ഇൻഫിനിക്സ് എന്ന ബ്രാൻഡാണ് എന്നുള്ള, അതായത് ബ്രാൻഡ് വാല്യൂ ഒരു അല്പം കുറവാണ് എന്നുള്ളതും ഈ ഒരു ഫോണിന്റെ കുറവായിട്ട് പറയാം. പ്രൈസിംഗ് വന്നിട്ട് 6 GB RAM 128 GB ആണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 15,999 രൂപയാണ്. പലപ്പോഴും ഓഫറിൽ അണ്ടർ 15,000 ഈ ഒരു ഫോൺ കിട്ടും. ഫ്ലിപ്കാർട്ടിൽ ഏകദേശം 7594 പേര് ചേർന്നുകൊണ്ട് ഏതാണ്ട് 4.4 റേറ്റിംഗ് ഈ ഒരു ഫോണിന് നൽകിയിട്ടുണ്ട്. ലിസ്റ്റിൽ അടുത്തായിട്ട് പറയാനുള്ള ഒരു സാംസങ് ഫോണാണ്. സാധാരണ ഇതുപോലെ ബെസ്റ്റ് പ്രൈസ് നോക്കുന്ന ഫോണുകളിൽ സാംസങ്ങിന്റെ ഫോണുകൾ വിരളമായിട്ടേ വരാറുള്ളൂ. കാരണം സാംസങ് ഫോണുകൾ ലോഞ്ച് ചെയ്യുമ്പോൾ ഒരു പ്രൈസ് കൂടുതലായിരിക്കും, പിന്നെ ഫോണിന്റെ വില കുറയുമ്പോഴാണ് അവർ അഗ്രസീവ് പ്രൈസിങ്ങിലേക്ക് കൊണ്ടുവരുന്നത്. അത്തരത്തിൽ വന്നൊരു സ്മാർട്ട് ഫോണാണ് സാംസങ് ഗാലക്സി M36 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇതിന്റെ പ്രത്യേകത 6.7 ഇഞ്ചിന്റെ Full HD+ Super AMOLED display ആണ്. നല്ല ഡിസ്പ്ലേ ആണ്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. അതുപോലെ എക്സിനോസിന്റെ 1380 എന്ന് പറയുന്ന പ്രോസസ്സറാണ്. ഇത് പലർക്കും അത്ര എക്സിനോസ് എന്ന് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. 5,97,000 അന്റുട്ടു സ്കോർ ഉണ്ട്. 50 മെഗാ പിക്സലിന്റെ പ്രൈമറി, 8 മെഗാ പിക്സലിന്റെ ultra wide angle camera, 2 mega പിക്സലിന്റെ macro. ഈ മാക്രോ സെൻസർ ഇന്ന് ഈ പറയുന്ന മറ്റ് സെലക്ട് ചെയ്യുന്ന ഒരു ഫോണിലും ഇല്ല എന്നുള്ളത് ഓർക്കണം. 13 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ. ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് 6 വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ 5000 mAh battery, 25 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുമാണ് ഈ ഒരു ഫോണിനുള്ളത്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാംസങ് എന്ന് പറയുന്ന ബ്രാൻഡ് വാല്യൂ, സാംസങ്ങിൻ്റെ ഫോണാണ് നമ്മുടെ കയ്യിൽ നമ്മളിത് ഇരിക്കുന്നതെന്ന് പറയാം. മാത്രമല്ല കോൾ റെക്കോർഡിംഗ് പോലുള്ള ഫീച്ചറുകളൊക്കെ സാംസങ് നൽകുന്നുണ്ട്, അതൊരു വലിയ കാര്യമാണ്. അതുപോലെ ഈ പറഞ്ഞ 6 വർഷത്തെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് അതൊരു വലിയ കാര്യമാണ് ഈ പ്രൈസ് പോയിന്റിൽ. 8 മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഉണ്ട് എന്നുള്ളത് വലിയ കാര്യമാണ്. മികച്ച ഡിസ്പ്ലേ ആണ്. മികച്ച ഡിസ്പ്ലേ എന്ന് വെച്ചാൽ അതിലൊരു കുറവുണ്ട്, ഞാൻ പറയാം. നല്ല ക്യാമറയാണ്, NFC support ഉണ്ട് തുടങ്ങിയ ഗുണങ്ങളാകുമ്പോൾ ഇതിൻ്റെ കുറവുകൾ എന്ന് പറയുന്നത് വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് അണ്ടർ 15,000 ഈ ഒരു ഫോൺ അത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോക്സിനകത്ത് സാംസങ് ഫോണാണ്, ചാർജർ ഇല്ല, 25 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടേ ഉള്ളൂ, എക്സിനോസ് പ്രോസസ്സറാണ്. അതുപോലെ IP rating ഒന്നും പ്രത്യേകിച്ച് പറഞ്ഞ് കേൾക്കുന്നില്ല. ഇത്രയുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കുറവ്. അപ്പോൾ ഇതിന്റെ വില എന്ന് പറയുന്നത് 6 GB RAM 128 GBയുടെ വില 14,467 രൂപയാണ്. നമ്മൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കുമ്പോൾ ഫ്ലിപ്കാർട്ടിൽ 940 പേർ ചേർന്നുകൊണ്ട് 4.2 റേറ്റിംഗ് ഈ ഒരു ഫോണിന് നൽകിയിട്ടുള്ളൂ. അപ്പോൾ ഒരു സാംസങ് ഫോൺ അണ്ടർ 15,000 നോക്കുന്നെങ്കിൽ വാങ്ങാമെന്നേ ഉള്ളൂ, അല്ലാതെ ആ വാട്ടർ ഡ്രോപ്പ് നോച്ചൊക്കെ സഹിക്കേണ്ടി വരും. അടുത്തതായിട്ട് അണ്ടർ 15,000 വാങ്ങാവുന്ന മികച്ച ഒരേപോലെ രണ്ട് സ്മാർട്ട് ഫോണുകളുണ്ട്. നമുക്കറിയാം iQOO, വിവോയുടെ സബ് ബ്രാൻഡാണ് iQOO. ഇവർ രണ്ടും ഒരേ സ്പെസിഫിക്കേഷനിൽ കാണാൻ വ്യത്യസ്തമായ രീതിയിൽ ഇറക്കിയ ഒരേ ഫോണുകളുണ്ട്. iQOO Z10X എന്ന് പറയുന്ന സ്മാർട്ട് ഫോണും വിവോ T4X എന്ന് പറയുന്ന സ്മാർട്ട് ഫോണും രണ്ടിന്റെയും ഉള്ളിലിരിപ്പ് സെയിം ആണ്, രണ്ടും സ്പെക് സെയിം ആണ്. എന്താണ് ഇതിന്റെ രണ്ടിന്റെയും സ്പെസിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 6.72 ഇഞ്ചിന്റെ Full HD+ LCD display, 120 ഹെർട്സിന്റെ refresh rate, MediaTek Dimensity 7300 എന്ന് പറയുന്ന പ്രോസസർ, 6,81,000-ലധികമുള്ള ഒരു AnTuTu score, 6500 mAh battery, 44 വാട്ടിന്റെ fast charging support, 50 mega pixel camera, 2 mega പിക്സലിന്റെ depth sensor, selfie 8 mega പിക്സലാണ്. ഈ ഒരു ഫോണിനും ചില ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ഗുണങ്ങൾ ആദ്യം പറയാം. മികച്ച പെർഫോമൻസ്, മികച്ച large battery capacity, IP64 dust and water resistance ഉണ്ട്. അതുപോലെ UFS storage option വന്നിട്ട് 3.1 ആണ്. ഇത് സാധാരണ അണ്ടർ 20,000 25,000-ലൊക്കെ പോലും റയറാണ് 3.1 എന്ന് പറയുന്നത്. അതുപോലെ സ്റ്റീരിയോ സ്പീക്കറുകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണുകൾക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ദോഷങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും LCD display ആണ്. ഇതുവരെ പറഞ്ഞ AMOLED display ആണ്. അതുപോലെ ഫോണുകൾ ഒരു അല്പം ഹെവിയാണ്, വെയിറ്റ് കൂടുതലാണ്, ബ്ലോട്ട് വേസുകളുണ്ട്, NFC support ഈ ഫോണുകൾക്ക് ഇല്ല തുടങ്ങിയവയും കുറവാണ്. അപ്പോൾ LCD display okay ആണെങ്കിൽ ഈ ഫോണുകൾ പരിഗണിക്കാം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ green line red line issue ഒക്കെ പലപ്പോഴും AMOLED ഡിസ്പ്ലേകൾക്കാണ് വരുന്നത്. LCD display ഫോണുകൾക്ക് അങ്ങനെയുള്ള ലൈൻ ഇഷ്യൂ വരില്ലെന്നാണ് എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ്. അതുപോലെ കണ്ണിന് കൂടുതൽ സ്ട്രെയിനും ഈ പറയുന്ന AMOLED display ആണ്. LCD ഡിസ്പ്ലേക്ക് അത്ര സ്ട്രെയിൻ വരില്ലെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. 6 GB RAM 128 GB iQOO Z10Xന്റെ വില എന്ന് പറയുന്നത് 14,290 രൂപയും അതിന്റെ റേറ്റിംഗ് വന്നിട്ട് 6,981 പേർ ചേർന്ന് 4.4 ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ വിവോയുടെ T4Xന്റെ പ്രൈസിംഗ് വന്നിട്ട് 14,979 രൂപയുമാണ്. വിവോ T4X എന്ന ഈ ഒരു സ്മാർട്ട് ഫോണിന് ഏകദേശം 1,85,881 പേർ ചേർന്ന് 4.4 റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. അടുത്തതായിട്ട് ലിസ്റ്റിലുള്ള ഫോൺ അടുത്തിടെ പുറത്തിറക്കിയ മോട്ടോറോളയുടെ ഒരു ഫോണാണ് മോട്ടോ G67 power എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് 7000 mAh battery under 15,000 റേഞ്ചിൽ നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. 6.7 ഇഞ്ചിന്റെ Full HD+ LCD display, 120 ഹെർട്സിന്റെ refresh rate, Snapdragon 7s Gen 2, 6,06,000 എന്ന ഒരു AnTuTu score, 7000 mAh battery with 33 വാട്ടിൻ്റെ fast charging support, 50 mega pixel primary, 8 mega pixel ultra wide angle camera, 32 mega pixel selfie. ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഈ ഫോണിന്റെ എല്ലാ ക്യാമറയിലും 4K video ഉണ്ട്. അണ്ടർ 15,000 ഓർക്കണം. 7000 mAh battery, അതൊരു ഹൈലൈറ്റ് തന്നെയാണ്. വീഗൻ ലെതർ ഫിനിഷ് ഈ ഒരു 15,000 പ്രൈസ് റേഞ്ചിൽ ലഭിക്കുന്നു. അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഇതിന് ഉണ്ട്. നമ്മൾ ഈ ലിസ്റ്റിൽ പറഞ്ഞ പല ഫോണുകൾക്ക് അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ ഈ പ്രൈസ് പോയിന്റിൽ ഇല്ല. അതുപോലെ മികച്ച ക്യാമറയാണ്. എനിക്ക് ഈ പ്രൈസ് പോയിന്റിൽ നന്നായി ഇഷ്ടപ്പെട്ടു ഇതിന്റെ ക്യാമറ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. IP64 water and dust resistance ആണ്. അതുപോലെ കോർണിംഗ് ഗൊറില്ല 7ഐയുടെ പ്രൊട്ടക്ഷൻ പോലും ഡിസ്പ്ലേക്കുണ്ട്. അതുപോലെ നമുക്ക് 3.5 mm audio jack ഉണ്ട്, ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാം. സ്റ്റീരിയോ സ്പീക്കറാണ് ഈ ഒരു ഫോൺ. ഇതെല്ലാം ഇതിന്റെ ഗുണങ്ങളാണ്. ദോഷങ്ങൾ എന്ന് പറയുന്നത് LCD display ആണ്. എന്തെങ്കിലും വിട്ടുവീഴ്ച നമ്മൾ നോക്കണം, എങ്കിലേ ബാക്കി കാര്യങ്ങളൊക്കെ ആവും അല്ലേ? അപ്പോൾ ഇതിനകത്ത് വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നത് LCD display ആണ്. അതുപോലെ തന്നെ 33 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ്ങേ ഉള്ളൂ. ഈ പ്രൈസ് പോയിന്റിൽ 45 വാട്ടൊക്കെ കിട്ടാറുണ്ട്. അതുപോലെ ആവറേജ് പെർഫോമൻസ്, നിങ്ങൾ ഗെയിമിങ്ങിനൊക്കെ ആണെങ്കിൽ ഈ ഫോൺ നോക്കരുത്, അല്ലാതുള്ള ഒരു ഓവറോൾ എക്സ്പീരിയൻസ് നോക്കിയാൽ മതി. ഒരു വർഷത്തെ അപ്ഡേറ്റ് ഇതിന് കിട്ടും. ഇപ്പോൾ ആൻഡ്രോയിഡ് 15 ആണ്, ആൻഡ്രോയിഡ് 16 വരെയുള്ള അപ്ഡേറ്റ് കിട്ടും. പിന്നെ നോക്കേണ്ട അപ്ഡേറ്റ്. അതുപോലെ NFC ഇല്ല. ബ്ലൂടൂത്ത് കുറേ പഴയ വർഷമാണ്. ബ്ലൂടൂത്ത് 5.1 ആണ് ഈ ഫോണിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 8 GB RAM 128-ൻ്റെ വില 15,999 ആണ്. ഫ്ലിപ്കാർട്ടിൽ 757 പേർ ചേർന്ന് 4.4 റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ലോഞ്ച് ആയതല്ലേ ഉള്ളൂ, ഒരുപാട് പേർ വാങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് റേറ്റിംഗ് ഈ പറഞ്ഞ 757 പേർ മാത്രമായി. യെസ്, ലിസ്റ്റിൽ അവസാനത്തെ ഫോൺ, എനിക്ക് തോന്നുന്നു ഈ ലിസ്റ്റിൽ ഏറ്റവും മികച്ച ഫോൺ ഒരു പക്ഷേ ഇത് തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. റിയൽമിയുടെ P3 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഞാൻ കഴിഞ്ഞ വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, റിയൽമി P സീരീസിൽ ഇറക്കുന്ന ഫോണുകൾ വേറെ ലെവലാണ്. പ്രൈസ് വാല്യൂ പ്രൊപ്പോർഷൻ നോക്കി കഴിയുമ്പോൾ 6.67 ഇഞ്ചിന് Full HD+ display, AMOLED ആണ്, 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്, സ്നാപ്ഡ്രാഗൺ 6 Gen 4 ഉണ്ട്. ഏകദേശം 7,64,000-ത്തിലധികമുള്ള അൻടുടു സ്കോർ ഈ ഫോൺ സമ്മാനിക്കുന്നുണ്ട്. 50 mega pixel primary, 2 mega pixel camera depth sensor ആയിട്ടുണ്ട്, 16 മെഗാ പിക്സൽ സെൽഫി, 6000 mAh battery, 45 വാട്ടിന്റെ fast charging support. ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് AMOLED display കൊടുത്തിട്ടുണ്ട്, നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നു ഈ പ്രൈസ് പോയിന്റിൽ, നല്ല ക്യാമറയാണ്, സ്റ്റീരിയോ സ്പീക്കറുകളുണ്ട് തുടങ്ങിയവ ഇതിന്റെ ഗുണങ്ങളാവുമ്പോൾ ഇതിന്റെ കുറവുകൾ എന്ന് പറയുന്നത് റിയൽമി ആണോ ബ്ലോട്ട് വെയേഴ്സുകൾ ഒരുപാടുണ്ട്, അതുപോലെ NFC support ഈ ഒരു ഫോണിനില്ല തുടങ്ങിയവ ഇതിന്റെ കുറവുകളാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 6 GB RAM 128-ന്റെ വില 15,999 രൂപയാണ്. ഫ്ലിപ്കാർട്ടിൽ ഏകദേശം 30,580 പേർ ചേർന്ന് 4.4 റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റിൽ പറഞ്ഞ ഫോണുകളിൽ നിങ്ങൾ ഏത് വാങ്ങും? ഞാനാണെങ്കിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഫോണുകൾ ഒരെണ്ണം വാങ്ങണമെങ്കിൽ ഞാൻ ആദ്യം തൊട്ട് നോക്കുമ്പോൾ ഈ പറയുന്ന ഇൻഫിനിക്സ് Note 50s ഞാൻ വാങ്ങില്ല. എൻ്റെ പേഴ്സണൽ ചോയ്സാണ് പറയുന്നത്. കാരണം ഫോണൊക്കെ കൊള്ളാം കേട്ടോ, പക്ഷെ ഞാൻ വാങ്ങില്ല. എന്തോ എനിക്ക് ആ ഇൻഫിനിക്സ് ഫോൺ ഞാൻ അങ്ങനെ കുറേ കാലം ഒന്നും ഉപയോഗിച്ചിട്ടില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കത് വാങ്ങാൻ താല്പര്യമില്ല. സാംസങ്ങിൻ്റെ ഗാലക്സി M36 ഞാൻ വാങ്ങില്ല. കാരണം ഈ പറഞ്ഞ വാട്ടർ ഡ്രോപ്പ് നോച്ചുമായിട്ട് ഇനി 2025 കഴിഞ്ഞ് 26 ആകാൻ പോകുന്നു. ഞാനൊരു വാട്ടർ ഡ്രോപ്പ് നോച്ച് ഫോണുമായിട്ട് നടക്കില്ല. പിന്നെ വിവോയുടെ T4Xും അതുപോലെ iQOO Z10Xും അത് LCD display ആണ്. പക്ഷേ അതൊഴിച്ച് നിർത്തിയ ബാക്കിയൊക്കെ കാര്യങ്ങൾ കൊള്ളാം, നല്ല ഒരുപാട് പേർ വാങ്ങിയ ഫോണുകളാണ്. പക്ഷേ ഞാൻ എൻ്റെ പേഴ്സണൽ ചോയ്സ് ഞാൻ അത് എടുക്കില്ല. പിന്നെ മോട്ടോ G67 power കൊള്ളാം, നല്ല ഫോണാണ്, എല്ലാ ക്യാമറയും 4K ഉണ്ട്, ആ 7000 mAh battery ഉണ്ട്, പക്ഷേ അതും LCD display ആണ്. അല്ലെങ്കിൽ ഞാൻ വാങ്ങിയേനെ. പിന്നെ ഞാൻ വാങ്ങുന്നത് Realme P3 ആയിരിക്കും. കാരണം എല്ലാം ഉണ്ട്, AMOLED ഡിസ്പ്ലേയും ഈ പറഞ്ഞ നല്ല ക്യാമറ, ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. വലിയ കുറവുകളില്ല. ഈ പറഞ്ഞ ബ്ലോട്ട് വൈസിൽ കൂടുതൽ NFC ഇല്ല എന്നുള്ളത് മാത്രമാണ് കുറവ്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ഏത് ഫോൺ സെലക്ട് ചെയ്യും? ഒന്ന് കമൻറ്റ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് അറിയാനാണ്.